സജീവമായി എല്ലാവരും മുന്നേറണം.
സജീവമായി എല്ലാവരും മുന്നേറണം.
നമ്മുടെ സംഘടന ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിൽ ഒരുപാട് മുസീബത്തുകൾ ഉണ്ടായിപ്പോയി.
നമ്മുടെ സംഘടന ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിൽ ഒരുപാട് മുസീബത്തുകൾ ഉണ്ടായിപ്പോയി.
ഇനി അതുണ്ടാകാൻ വിട്ടൂടാ.
ഇനി അതുണ്ടാകാൻ വിട്ടൂടാ.
അതിൽപ്പെട്ടതാണ് നിങ്ങൾക്കറിയാമല്ലോ സുഹൃത്തുക്കളെ, നമ്മുടെ വലിയ വലിയ ആലിമീങ്ങൾ ദർസ് നടത്തിയ അതേ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുടെ ഉസ്താദാണ്.
അതിൽപ്പെട്ടതാണ്, നിങ്ങൾക്കറിയാമല്ലോ സുഹൃത്തുക്കളെ, നമ്മുടെ വലിയ വലിയ ആലിമീങ്ങൾ ദർസ് നടത്തിയ അതേ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി കുഞ്ഞഹമ്മദ് ഹാജി അവറുകൾ, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവരുടെ ഉസ്താദാണ്.
മഹാനവറുകൾ ക്ലാസ് എടുത്ത ശേഷം ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ക്ലാസ് എടുത്ത ശേഷം കണ്ണിയത്ത് ഉസ്താദ് ക്ലാസ് എടുത്ത ആ മഹത്തായ സ്ഥാപനം വാഴക്കാട് ദാറുൽ ഉലൂം സുന്നികളെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി.
മഹാനവറുകൾ ക്ലാസ് എടുത്ത ശേഷം ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ക്ലാസ് എടുത്ത ശേഷം കണ്ണിയത്ത് ഉസ്താദ് ക്ലാസ് എടുത്ത ആ മഹത്തായ സ്ഥാപനം വാഴക്കാട് ദാറുൽ ഉലൂം സുന്നികളെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ നിർമ്മിച്ച മുഹീദ്ദീൻ പള്ളി നഷ്ടപ്പെട്ടു പോയി.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ നിർമ്മിച്ച മുഹീദ്ദീൻ പള്ളി നഷ്ടപ്പെട്ടു പോയി.
അബുൽ ഹസൻ ഷാദിലി തങ്ങളുടെ പേരിൽ നിർമ്മിച്ച ഷാദിലി പള്ളി നഷ്ടപ്പെട്ടു പോയി.
അബുൽ ഹസൻ ഷാദിലി തങ്ങളുടെ പേരിൽ നിർമ്മിച്ച ഷാദിലി പള്ളി നഷ്ടപ്പെട്ടു പോയി.
എടവണ്ണയിലും പുളിക്കലിലും കുറ്റ്യാടിയിലും അങ്ങനെ പല സ്ഥലത്തും നൂറുകണക്കിന് കൊല്ലം വലിയ വലിയ മഹാന്മാരെ ഇബാദത്ത് എടുത്ത പള്ളികൾ നഷ്ടപ്പെട്ടു പോയി.
എടവണ്ണയിലും പുളിക്കലിലും കുറ്റ്യാടിയിലും അങ്ങനെ പല സ്ഥലത്തും നൂറുകണക്കിന് കൊല്ലം വലിയ വലിയ മഹാന്മാർ ഇബാദത്ത് എടുത്ത പള്ളികൾ നഷ്ടപ്പെട്ടു പോയി.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
നമുക്ക് സംഘടനാ ശക്തി ഉണ്ടായില്ല.
നമുക്ക് സംഘടനാ ശക്തി ഉണ്ടായില്ല.
നമ്മുടെ സംഘടന ശക്തിപ്പെട്ടു വന്നപ്പോ SYSും SSFും മുസ്ലിം ജമാഅത്തൊക്കെ ശക്തിപ്പെട്ടു വന്നപ്പോ ഇപ്പൊ അങ്ങനെ ഒരൊറ്റ പള്ളിയും നമ്മൾ നഷ്ടപ്പെടുന്നില്ല എന്ന് ആരോടാണ് പറഞ്ഞറിയിക്കേണ്ടത്?
നമ്മുടെ സംഘടന ശക്തിപ്പെട്ടു വന്നപ്പോ SYSും SSFും മുസ്ലിം ജമാഅത്തൊക്കെ ശക്തിപ്പെട്ടു വന്നപ്പോ ഇപ്പൊ അങ്ങനെ ഒരൊറ്റ പള്ളിയും നമ്മൾ നഷ്ടപ്പെടുന്നില്ല എന്ന് ആരോടാണ് പറഞ്ഞറിയിക്കേണ്ടത്?
എല്ലാവർക്കും അറിയൂടെ?
എല്ലാവർക്കും അറിയും.
ഇപ്പൊ അങ്ങനെ പള്ളി നഷ്ടപ്പെടുന്നുണ്ടോ?
അങ്ങനെ പള്ളി നഷ്ടപ്പെടുന്നുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
കാരണം നമ്മുടെ സംഘടന ഉള്ളതുകൊണ്ടാ.
കാരണം നമ്മുടെ സംഘടന ഉള്ളതുകൊണ്ടാണ്.
എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ സ്ഥലത്തൊക്കെ അൽഹംദുലില്ലാ അതേ പള്ളി തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വേറെ പള്ളി നിർമ്മിച്ചിട്ടെങ്കിലും അവിടെയൊക്കെയുള്ള മുഅ്മിനീങ്ങളുടെ നിസ്കാരം ശരിയാക്കാൻ കഴിഞ്ഞില്ലേ?
എന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ സ്ഥലത്തൊക്കെ അൽഹംദുലില്ലാ അതേ പള്ളി തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വേറെ പള്ളി നിർമ്മിച്ചിട്ടെങ്കിലും അവിടെയൊക്കെയുള്ള മുഅ്മിനീങ്ങളുടെ നിസ്കാരം ശരിയാക്കാൻ കഴിഞ്ഞില്ലേ?
11 മഹലിൽ ഒരൊറ്റ പള്ളിയില്ലാതെ നഷ്ടപ്പെട്ടു പോയ സ്ഥലമാണ് കുറ്റ്യാടിയും പരിസരവും.
11 മഹലിൽ ഒരൊറ്റ പള്ളിയില്ലാതെ നഷ്ടപ്പെട്ടു പോയ സ്ഥലമാണ് കുറ്റ്യാടിയും പരിസരവും.
11 മഹലിലും പള്ളി ഉണ്ടാക്കി അൽഹംദുലില്ലാ അവിടെ സുന്നത്ത് ജമാഅത്തിന് നിസ്കരിക്കാൻ പള്ളി ഉണ്ടായില്ലേ?
11 മഹലിലും പള്ളി ഉണ്ടാക്കി അൽഹംദുലില്ലാ അവിടെ സുന്നത്ത് ജമാഅത്ത് നിസ്കരിക്കാൻ പള്ളി ഉണ്ടായില്ലേ?
നമ്മുടെ സംഘടന ഉള്ളതുകൊണ്ടാണ്.
നമ്മുടെ സംഘടന ഉള്ളതുകൊണ്ടാണ്.
അതുകൊണ്ട് സംഘടനയൊന്നും വേണ്ട, നമുക്കെന്താ സ്വർഗത്തിൽ കടക്കാൻ സംഘടന വേണോ, ഏതെങ്കിലും ഒരു മൂലയെ പോയി ഇരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന ചില സാബിയക്കാരുണ്ട്.
അതുകൊണ്ട് സംഘടനയൊന്നും വേണ്ട, നമുക്കെന്താ സ്വർഗത്തിൽ കടക്കാൻ സംഘടന വേണോ, ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന ചില സാബിയക്കാരുണ്ട്.
അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്.
അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്.
മുസ്ലിമീങ്ങൾ നമ്മളെ മുൻഗാമികളായ സാലിഹീങ്ങൾ, അൽഹംദുലില്ലാ നമ്മുടെ കുണ്ടൂർ ഉസ്താദ് അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
മുസ്ലിമീങ്ങൾ നമ്മുടെ മുൻഗാമികളായ സാലിഹീങ്ങൾ, അൽഹംദുലില്ലാ നമ്മുടെ കുണ്ടൂർ ഉസ്താദ് അല്ലാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കും.
അതേപോലെ തന്നെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അതേപോലെ തന്നെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അല്ലാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അതേപോലെ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു അസ്റാറഹും വടകര മുഹമ്മദ് ഹാജി തങ്ങൾ, ഇങ്ങനെ തുടങ്ങി നമ്മൾ കണ്ട വലിയ വലിയ മഹാന്മാരുണ്ട്.
അതേപോലെ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു അസ്റാറഹും വടകര മുഹമ്മദ് ഹാജി ഇങ്ങനെ തുടങ്ങി നമ്മൾ കണ്ട വലിയ വലിയ മഹാന്മാരുണ്ട്.
അവരൊക്കെ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തിയവരും സംഘടനയ്ക്ക് നിർദ്ദേശം നൽകിയവരും ഉപദേശം നൽകിയവരുമാണ്.
അവരൊക്കെ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തിയവരും സംഘടനയ്ക്ക് നിർദ്ദേശം നൽകിയവരും ഉപദേശം നൽകിയവരുമാണ്.
അവരൊക്കെ ഉയർത്തി വന്ന സംഘടന, ആ സംഘടനയുടെ പ്രവർത്തനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടെങ്കിൽ അവരവരെ വഴിയിലല്ല, അവരുമായും അവർക്ക് ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ സംഘടനാ പ്രവർത്തനം എല്ലാ സ്ഥലത്തും ശക്തിപ്പെടുത്തണം.
അവരൊക്കെ ഉയർത്തി വന്ന സംഘടന, ആ സംഘടനയുടെ പ്രവർത്തനമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടെങ്കിൽ അവരവരെ വഴിയിലല്ല, അവരുമായും അവർക്ക് ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ സംഘടനാ പ്രവർത്തനം എല്ലാ സ്ഥലത്തും ശക്തിപ്പെടുത്തണം.
ഇൻഷാ അള്ളാഹ് മുസ്ലിം ജമാഅത്തിന്റെ മെമ്പർഷിപ്പ് പ്രവർത്തനം വരും, മറ്റു പരിപാടികൾ വരും.
ഇൻഷാ അല്ലാഹ് മുസ്ലിം ജമാഅത്തിന്റെ മെമ്പർഷിപ്പ് പ്രവർത്തനം വരും, മറ്റു പരിപാടികൾ വരും.
അവിടെ എല്ലാം സജീവമായി നമ്മൾ ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അവിടെ എല്ലാം സജീവമായി ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ ഉള്ളും പുറവും നീ നന്നാക്കി തരണം റഹ്മാനെ, ഞങ്ങളെ സാലിഹീങ്ങളിൽ പെടുത്തണം റഹ്മാനെ.
അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളുടെ ഉള്ളും പുറവും നീ നന്നാക്കി തരണം റഹ്മാനെ, ഞങ്ങളെ സാലിഹീങ്ങളിൽ.